ഞാനാണ് സെലക്ടറെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ആദ്യ വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസനെ തെരഞ്ഞെടുക്കും. ഇന്ത്യയുടെ വെടിക്കെട്ട് ബാറ്റ്സ്മാനായ സഞ്ജു ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ള കളിക്കാരൻ. 16 ഏകദിനങ്ങൾ കളിച്ച അദ്ദേഹത്തിന് മികച്ച ആവറേജുമുണ്ട്. സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിൽ 100-ന് താഴെ. ഇത്രയും മികച്ചൊരു കളിക്കാരനെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. സഞ്ജുവിനോടൊപ്പം പന്തിനെയും ടീമിൽ ഉൾപ്പെടുത്തും. പക്ഷെ സഞ്ജുവിനായിരിക്കും ആദ്യ വിക്കറ്റ് കീപ്പർ പദവി. സഞ്ജു T20-യിലും ഏകദിനത്തിലും മികച്ച രീതിയിൽ കളിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ചാമ്പ്യൻസ് ട്രോഫി പോലെയൊരു വലിയൊരു വേദിയിൽ അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ കയറാൻ സഞ്ജു ഏറ്റുമുട്ടേണ്ടത് KL രാഹുലും പന്തുമായിട്ടാണ്. ഇതിൽ ആരെയാണ് അവർ സെലക്ട് ചെയ്യുന്നത് എന്ന ആകാംക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും. പക്ഷെ ഞാനായിരുന്നു സെലക്ടറെങ്കിൽ സഞ്ജുവിന് ഉറപ്പായിട്ടും ഒരു അവസരം ഞാൻ നൽകിയേനെ. യൂട്യൂബ് ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിലാണ് ഹർഭജൻ സിംഗ് ചാമ്പ്യൻസ് ട്രോഫി ടീമിലെ തന്റെ ആഗ്രഹങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞത്. പക്ഷേ ബാജി പറഞ്ഞതുപോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല സഞ്ജുവിന് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിൽ കയറുക എന്നുള്ളത്. ഇപ്പോൾ നിലവിൽ സഞ്ജു എന്തുകൊണ്ട് വിജയ് ഹസാരെ ട്രോഫി കളിച്ചില്ല, അതിൽ നിന്ന് എന്തിനു വിട്ടുനിന്നു, ഇതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് നിലവിൽ BCCI. ഇതിന് തക്കതായ മറുപടി സഞ്ജു നൽകിയില്ലെങ്കിൽ ഏകദിനത്തിലേക്ക് പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫിയിലൊന്നും സഞ്ജുവിനെ ഇടം പിടിക്കാൻ സാധിക്കില്ല. ഇഷാൻ കിഷൻ, ശ്രേയസ് അയ്യർ ഇവർക്കെല്ലാം കഴിഞ്ഞ തവണ ആഭ്യന്തര ലീഗുകൾ കളിക്കാത്തതിനാൽ BCCIയുടെ സെൻട്രൽ കോൺട്രാക്റ്റിൽ നിന്നും ഇരുവരെയും ഒഴിവാക്കിയിരുന്നു. അതിനുശേഷം ഈ സീസണിലെ എല്ലാ ആഭ്യന്തര ലീഗുകളും ഇരുവരും കളിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയക്കെതിരായുള്ള മോശം പ്രകടനത്തെ തുടർന്ന് വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും പന്തിനുമൊക്കെ ഇനി ടെസ്റ്റ് ടീമിൽ കയറണമെങ്കിൽ ആഭ്യന്തര ലീഗുകളിൽ മികച്ച രീതിയിൽ കളിക്കണം. സഞ്ജു വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തതിന്റെ കാരണങ്ങൾ സഹിതം BCCIയെ ബോധിപ്പിക്കേണ്ടി വരും. ഈ ഒരു അന്വേഷണത്തിന് ശേഷം കൃത്യമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ സഞ്ജുവിന്റെ ചാമ്പ്യൻസ് ട്രോഫിയിലെ കാര്യം കുഴപ്പത്തിലാകും. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഹർഭജൻ സിംഗിന്റെ വാക്കുകൾ സത്യമാകുമോ? സഞ്ജു വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തത് എന്ത് കാരണത്താലാണ്? ആഭ്യന്തര ലീഗ് കളിക്കാത്ത സഞ്ജുവിന് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇടമുണ്ടാകുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.